മോട്ടോർ തൊഴിലാളി യൂണിയൻ എസ് ടി യു മാട്ടൂൽ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റംസാൻ കിറ്റ് വിതരണവും ഇഫ്താർ മീറ്റും സംഘടിപ്പിച്ചു. മോട്ടോർ തൊഴിലാളി യൂണിയൻ KANNUR ജില്ലാ വൈസ് പ്രസിഡന്റ് ഇ സജീറിന്റെ അധ്യക്ഷതയിൽ കല്യാശ്ശേരി മണ്ഡലം മുസ്ലിം league vice president V P K Abdurahiman സംഗമം ഉദ്ഘാടനം നിർവഹിച്ചു.
അനൗദ്യോഗികമായ ഏറ്റവും വലിയ പട സേന ഏതാണെന്ന് ചോദിച്ചാൽ നിസ്സംശയം പറയാൻ കഴിയും, അത് ഓട്ടോറിക്ഷ ജീവനക്കാരാണ്, അല്ലെങ്കിൽ ഓട്ടോറിക്ഷ ഡ്രൈവർമാരാണ്. കാരണം പലപ്പോഴും പല സ്ഥലത്തും ഐക്യവും ഒത്തൊരുമയും അതുപോലെ തന്നെ സാമൂഹ്യ പ്രതിബദ്ധതയും ഒക്കെ നിലനിർത്തിക്കൊണ്ട് പോകുന്ന ഒരു സൈന്യം, അത് നിങ്ങൾ ഓട്ടോറിക്ഷ തൊഴിലാളി തന്നെയാണ്. കാരണം കുടുംബം പോറ്റാൻ ഒരുപാട് കഷ്ടപ്പെടുമ്പോൾ അതിനൊപ്പം തന്നെ സാമൂഹ്യ നിലപാട് സ്വീകരിക്കുവാനും ഒരിക്കലും മറന്നിട്ടില്ലാത്ത അല്ലെങ്കിൽ വൈമുഖ്യം കാണിച്ചിട്ടില്ലാത്ത ഒരു നല്ല ഒരു മനസ്സിന്റെ ഉടമകളാണ് മഹാഭൂരിപക്ഷവും ഓട്ടോറിക്ഷ തൊഴിലാളികൾ. ഒരുപക്ഷെ ഇതിന് വിപരീതമായ അല്പം ചിലരെ ചിലയിടത്തൊക്കെ കണ്ട കണ്ടേക്കാം. കാരണം നമ്മൾ ഇപ്പം തന്നെ പഴയങ്ങാടിയിൽ പോയാൽ അവിടെ റെയിൽവേ മേൽപ്പാലത്തിന്റെ അടുത്ത് ചെന്നാൽ തന്നെ കാണാം. അവിടെ എപ്പോഴൊക്കെ പ്രതിസന്ധി ഉണ്ടാകുന്നുവോ ആ സമയത്തൊക്കെ അത് നിയന്ത്രിക്കാൻ ഓടിയെത്തുന്നത് അവിടെയുള്ള ഓട്ടോറിക്ഷ ജീവനക്കാരാണ്.
മാട്ടൂൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ഫാരിഷ റംസാൻ കിറ്റ് വിതരണോദ്ഘാടനം നിർവഹിച്ചു. പുതിയ തൊഴിലാളി അംഗങ്ങൾക്ക് ജില്ലാ president A P Ibrahim I D card വിതരണം ചെയ്തു. മാട്ടൂൽ പഞ്ചായത്ത് മുസ്ലിം ലീഗ് ട്രഷറർ ഒ വി ഷാധുലി മുഖ്യപ്രഭാഷണം നടത്തി. വേദിയിൽ വെച്ച് എസ് ടി യു മോട്ടോർ തൊഴിലാളി യൂണിയൻ ജില്ലാ ജനറൽ സെക്രട്ടറിയായി തിരഞ്ഞെടുത്ത ഇ അബ്ദുൾ റാസിക്കിനും വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുത്ത സജീർ മടക്കരിക്കും കമ്മിറ്റിയുടെ മൊമന്റോ മാട്ടൂൽ പഞ്ചായത്ത് മുസ്ലിം ലീഗ് സെക്രട്ടറി കെ പി അബ്ദുൽ നാസർ, കല്യാശ്ശേരി മണ്ഡലം Abu Dhabi K M C C secretary M L P Ayyub എന്നിവർ ചേർന്ന് നൽകി അനുമോദിച്ചു.
Phone nine double four seven six double two double two zero nine eight four seven three four three eight three zero.